മലയോര ജനതയുടെ ആശങ്ക പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്ന് idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. കത്തോലിക്ക കോൺഗ്രസിന്റെ idukki രൂപത വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിലക്കുറവ്, ഉൽപാദന കുറവ്, അങ്ങനെ വിവിധ പ്രശ്നങ്ങളിൽ നട്ടം തിരിയുന്ന കാർഷിക ജനങ്ങൾക്ക് വലിയ തിരിച്ചടിയായിട്ടുള്ള ഒരു വിധിയാണ് സുപ്രീം കോടതിയുടെ ഈ വിധി. ഈ വിധി മാറ്റിക്കിട്ടുന്നതിന് സംസ്ഥാന സർക്കാർ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കണമെന്ന് ഞാൻ സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. സുപ്രീം കോടതി നിയമ പോരാട്ടം നടത്തുമ്പോൾ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തെ ഇവിടെയുള്ള അവസ്ഥ മനസ്സിലാക്കുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ പിഴവുകൾ പറ്റാത്ത വിധത്തിൽ ഇവിടെ ജീവിക്കുന്ന സാധാരണ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്ന വിധത്തിൽ സർക്കാർ ഇടപെടുവാനായിട്ട് നമ്മൾ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണം.
ബഫർ സോണുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധി മലയോര ജനതയിൽ ഉളവാക്കിയ ആശങ്ക പരിഹരിക്കാൻ സർക്കാരുകൾ ഇടപെടണമെന്ന് idukki രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ AKCCയുടെ 19-ാം രൂപതാ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനത്തിൽ വ്യക്തമാക്കി.
അവകാശങ്ങൾ സംരക്ഷിക്കാൻ, അവകാശങ്ങൾ സംരക്ഷിക്കാൻ സമരജ്വാല ഉയരട്ടെ, സമരജ്വാല ഉയരട്ടെ.
കാർഷിക മേഖല എല്ലാ തരത്തിലും പ്രതിസന്ധി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഇരുട്ടടി പോലെയാണ് ബഫർ സോൺ വിഷയത്തിൽ കോടതി വിധി വന്നിരിക്കുന്നത്. ഇതിനെ അതിജീവിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും bishop പറഞ്ഞു. കക്ഷി രാഷ്ട്രീയം മറന്ന് നാടിന്റെ പൊതു ആവശ്യത്തിനായി നാം പ്രവർത്തിക്കണമെന്നും ഈ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം കാണുന്നതുവരെ ശക്തമായ സമരവുമായി നാം മുന്നിട്ടിറങ്ങണമെന്നും bishop ഓർമ്മിപ്പിച്ചു.
രാജസ്ഥാനിലെ ഒരു പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ വിധി ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളെയും ബാധിക്കുന്ന രീതിയിൽ എത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്, സുപ്രീം കോടതി നിയമ പോരാട്ടം നടത്തും, കേന്ദ്ര സർക്കാരിൻ്റെ അതിൻ്റെ നിവേദനം കൊടുക്കും, സമ്മർദ്ദം ചെലുത്തുമെന്നൊക്കെ. അത് ഉണർന്ന് പ്രവർത്തിക്കണം. ഉണർന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ 4 ലക്ഷത്തോളം ഏക്കർ സ്ഥലം അത് വനമായിട്ട് രൂപപ്പെടും. അതുപോലെ തന്നെ ആ പ്രദേശത്ത് വസിക്കുന്ന 1.5 ലക്ഷത്തോളം കുടുംബങ്ങളാണ് അനാഥമായിട്ട് തീരുന്നത്. ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ പ്രതിസന്ധിയെ അതിജീവിക്കുവാനായിട്ട് പരിശ്രമിക്കണം. ഈ മലയോര മേഖലയിലെ, ഇത് ഇടുക്കിയിലെ മാത്രമേ പ്രശ്നമായിട്ട് ഞാൻ കരുതുന്നില്ല, ഇത് kerala ത്തിലെ നിരവധി ജില്ലകളെ ബാധിക്കുന്ന പ്രശ്നമാണ്. പക്ഷേ ഏറ്റവും രൂക്ഷമായി ബാധിക്കുന്ന ജില്ലകളിൽ പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ് idukki ജില്ല. ഇതിനെക്കുറിച്ചുള്ള അവബോധത്തോടു കൂടി ജനങ്ങളിതിൻ്റെ ആശയങ്ങൾ എത്തിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ച് മുന്നോട്ട് പോകണം. അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നത് വരെ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകണം.
കത്തോലിക്ക കോൺഗ്രസ് രൂപത പ്രസിഡന്റ് ജോർജ് കോയിക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ advocate Viju Parayunnilam, Rajeev Kochuparambil, father Jio Kadavi, doctor Joby Kakkassery, father Francis Edavakandam, doctor Josekutty Ozhukayil, Benny Antony, Josekutty Madappallil, Sijo Elanthoor, Mathew Saikkara എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Idukki.